ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ ഇരുപത്തിനാലാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു, കൃപണൻ അധോമുഖനായി കിടന്ന് ചെയ്യുന്ന അപജയ കർമ്മം അവനു വേണ്ടി മാത്രം എന്നാണ് നമ്മൾ കഴിഞ്ഞ തവണ പഠിച്ചത്. അപ്പോൾ കൃപണനും കൃപാലുവും തമ്മിലുള്ള വ്യത്യാസം ഗുരു നന്നായി നമുക്ക് വ്യക്തമാക്കി തന്നു. ഇന്ന് ഗുരു മറ്റൊന്നാണ് പറയുന്നത്. ഈ ലോകത്ത് നരകം സൃഷ്ടിക്കുന്നതും നാം തന്നെയാണ്, സ്വർഗം സൃഷ്ടിക്കുന്നതും നാം തന്നെയാണ്. ഇവിടെ മാത്രമേ സ്വർഗമുള്ളൂ. ഈ ലോക ഇവിടെ മാത്രമേ, ഭൂമിയിൽ മാത്രമേ നമുക്ക് സ്വർഗം ഉള്ളൂ. വേറെ എവിടെയും സ്വർഗം എന്ന് പറയാൻ ഒന്നുമില്ല. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്. അവൻ ഇവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിലാദിമമായൊരു ആത്മരൂപം അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരൻ സുഖത്തിനായി വരേണം. അപ്പോൾ നമ്മൾ അവൻ ഇവൻ എന്ന് ഓരോരുത്തരെയും പറയാറുണ്ട്. ലൗകിക ജീവിതത്തിൽ നമുക്കങ്ങനെ പറയാറുണ്ട്. സാധാരണ മനുഷ്യൻ മാത്രമല്ല, ഒരു സത്യദർശിയായ ഒരാളും പറയുന്നത് അങ്ങനെ തന്നെയാണ്. വ്യവഹാരിക ജീവിതത്തിൽ അവർക്കങ്ങനെ പറയാൻ പറ്റുകയുള്ളൂ മറ്റുള്ളവർ. പക്ഷെ ആ സത്യദർശിക്കറിയാം ഇതെല്ലാം ഒന്ന് തന്നെയാണ്. അതാണ് ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പൊ അവൻ ഇവൻ എന്നറിയുന്നതൊക്കെ ഓർത്താൽ, നിങ്ങൾ ആലോചിച്ചു പോകണം, മനനം ചെയ്യണം. ഉള്ളിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കൊരു ധാരണ കിട്ടും. അതാണ് പറയുന്നത്, ഓർത്താൽ അവനിയിൽ ആദിമമായൊരാത്മരൂപം, അവനിയിൽ ഈ ഭൂമിയിൽ ഒരു ആദിമമായ ഒരാത്മരൂപമുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാത്തിനും ഒരു അടിത്തട്ടുണ്ടായിരിക്കും. ഒരു ഭൂമിയിലെ എല്ലാ പ്രവർത്തനത്തിനും അതിൻ്റെ അടിത്തട്ടിൽ ഉള്ള ഉള്ളൊരു ശക്തി കൊണ്ടാണ് ഇവിടെ നിലനിൽക്കുന്നത്. അതിന് ഒരു ശക്തി പകർന്നുകൊണ്ട് ഒരു ആദിമ സത്തയുണ്ട്. കടലിന് അടിത്തട്ടുള്ളതുപോലെ എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിൽ അതുണ്ട്. ഉള്ളിൽ മാത്രമല്ല, പുറത്തുമുണ്ട്, എല്ലായിടത്തും. നമുക്കിപ്പോൾ ശരീരം കട്ടിപിടിച്ചതായി നമുക്ക് അനുഭവപ്പെടുന്നതാണ്. അതിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് ഉള്ളിലാണോ പുറത്താണോ എന്ന് നമുക്ക് പറയാനൊക്കെയില്ല. ആ രീതിയിൽ നമ്മുടെ ഒരു സ്പേസാണത്, സ്പേസ് ഓഫ് കോൺഷ്യസ്നെസ് ആണ് അത് ഉണ്ട്. അപ്പം അതിനെ നമ്മൾ ശുദ്ധമാക്കി മാറ്റുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഒരു ആത്മസത്ത മാത്രമേ ഇവിടെ ഉള്ളൂ. ആ ആത്മസത്തയെ കണ്ടെത്താൻ വേണ്ടിയാണ് നമ്മൾ ഈ ലോകത്ത് വന്നത്. ജീവിതം എന്ന് പറയുന്നത് കർമ്മമയമായിട്ടുള്ളതാണ്, എപ്പോഴും ജോലി ചെയ്യുക എന്നുള്ളത്. പക്ഷെ ആ കർമ്മമയമായ ആ ജീവിതത്തെ കർമ്മയോഗമാക്കാൻ നമുക്ക് സാധിക്കും. ഓരോ കാര്യം നമ്മൾ ചെയ്യുന്ന സന്ദർഭത്തിലും ഇതാരാണ് ചെയ്യുന്നത് എന്നുള്ളൊരു ബോധത്തോടു കൂടി. ആശയെന്ന് പറയുന്നത് ദേഹമല്ല ചെയ്യുന്നത്, അതിൻ്റെ അപ്പുറത്തുള്ള ഇന്ദ്രിയമോ മനസ്സോ ഒന്നുമല്ല, അതിൻ്റെ അപ്പുറത്തുള്ള അഹങ്കാരവുമല്ല, അതിനപ്പുറമുള്ള അഹം എന്നാണ്. ആദ്യമായി ഉണ്ടായ ചലന ഊർജത്തെയാണ് വിഷ്ണു എന്നും ഞാനെന്നൊക്കെ നമ്മൾ പറയുന്നത്. അത് തന്നെയാണ്. ആ ചലനോർജം ശുദ്ധമാണ്, ചെറിയൊരു ചലനമാണ് വരുന്നത്. ഉണ്ട് ഇല്ല എന്നൊരവസ്ഥയിൽ കൂടെ കൂടെ ഒന്ന് ചെറുതായിട്ടൊരു ചലനം മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു ചലനവും ഉണ്ടാകുന്നില്ല. പക്ഷെ പിന്നെ വലിയ ചലനം വരുമ്പോഴാണ് അഹങ്കാരമുണ്ടാകുകയും നമുക്ക് വേറിട്ട് കാണുകയാണ്. ഞാൻ ഇന്ന കുടുംബത്തിൽ, ഞാൻ ഇന്ന ജാതിയിൽ, ഞാൻ ഇന്ന മതം എന്നൊക്കെയുള്ള വേറിട്ട ചിന്ത, എൻ്റേത് എന്നുള്ള ചിന്തകളൊക്കെ വരും. ഇതാണ് നമുക്ക് ജീവിതത്തിൽ പ്രശ്നമുണ്ടാകുന്നത്. ഈ ഭാണ്ഡക്കെട്ടുകൾ അങ്ങോട്ട് മാറ്റിയാൽ, നമ്മുടെ ഉള്ളിൽ നിന്ന് ഈ ചിന്തകളെല്ലാം അങ്ങോട്ട് മാറ്റിയാൽ നമുക്ക് സത്യത്തിൽ ചെന്ന് ചേരാൻ സാധിക്കും. അവിടെ മാത്രമേ നമുക്ക് ജീവിതത്തിൽ ആത്മസുഖം കിട്ടുന്നുള്ളൂ. അതിനു വേണ്ടിയാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ ഓരോരുത്തരും ചെയ്യാനുള്ള കാര്യം ഗുരു പറയുകയാണ് ഇവിടെ. ശൈലീശാസ്ത്രം തന്നെയാണ് പറയുന്നത്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്ന ആചരിക്കുന്നവ അവരന്നു സുഖത്തിനായി വരേണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇവിടെ ഒരു സ്വർഗം സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അവനവൻ ആത്മസുഖത്തിന്, ഒരാൾ അവൻ്റെ ആത്മസുഖത്തിന് വേണ്ടി ആചരിക്കുന്ന കാര്യം അവരന് സുഖത്തിനായി വരും, മറ്റൊരാൾക്ക് സുഖത്തിനായി വരണം. ഇതിവിടെ ആരും ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ റോഡിലേക്ക് ഇറങ്ങിയ ഈ വരികൾ, ഗുരുവിൻ്റെ ഈ വരികളാണ് എപ്പോഴും ഞാൻ മനസ്സിൽ ആലോചിക്കുന്നത്. ഒരാൾ ബൈക്ക് ഒരു ഇടുങ്ങിയ റോഡാണ്, അതിലൂടെയാണ് നമ്മുടെ കാറൊക്കെ പോകാനുള്ളത്. അപ്പോൾ ഒരു വശത്തൊരു ബൈക്ക്, ഒരു വശത്തൊരു കാറ് വരും, പോകാനൊക്കില്ല. അല്ലെങ്കിൽ ഹോ ബൈക്ക് വളരെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് പോകും. അയാൾക്ക് അങ്ങനെ ഓടിച്ചു പോകുമ്പോൾ കിട്ടുന്ന ഒരു സുഖം, പക്ഷെ നമ്മുടെ ചെവി നമുക്ക് പൊത്തിപ്പിടിക്കേണ്ടി വരും. ഈ ഓഫീസുകളിലൊക്കെ ചെന്നാൽ സ്റ്റെയർ കേസിൻ്റെ മൂലയിലെല്ലാം തുപ്പി വച്ചിരിക്കുകയാണ്. നടക്കുന്നിടത്തൊക്കെ ആളുകൾ തുപ്പി പോ സാരി ഉടുത്തോണ്ട് പോകുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ വാഷ്റൂമില്ലെന്നൊക്കെ പറയുന്നത് എത്രയും വൃത്തികേടാക്കി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുണ്ട്. ഇതേപോലെ എല്ലാ പ്രശ്നങ്ങളും ഓരോരുത്തരും നമ്മൾ ഇത് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ലോകം സ്വർഗമാക്കി മാറ്റാൻ സാധിക്കും. സ്വർഗം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഉണ്ടാകുന്നത്. നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ നമുക്കൊരു ശാന്തി ഉണ്ടാകുന്നു, ആത്മാവിനൊരു സുഖം ഉണ്ടാകും. ആത്മസുഖം എന്ന് പറയുന്ന ആ സാക്ഷാത്കാര അവസ്ഥ മാത്രമല്ല, നമ്മൾ നല്ല പ്രവൃത്തി കൊണ്ട് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് കിട്ടുന്ന ഒരു സുഖം.
അതിന് വേണ്ടിയാണ് നമ്മൾ പ്രവൃത്തി ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ ഇത് പറഞ്ഞു തന്നെ പഠിക്കുകയും ചെയ്യണം. കാരണം നമ്മളൊരു കാര്യം പറഞ്ഞു, ഞാൻ ആ ശക്തിയാണ് എന്ന ഭാവ അദ്വൈതത്തിലേക്ക് വന്നതാണെങ്കിൽ നമ്മൾ ആ ഭാവം കൊണ്ട്, വികാരം കൊണ്ട്, ചിന്ത കൊണ്ട് ഞാൻ അതാണ് അതാണ്, അഹം ബ്രഹ്മാസ്മി, ഞാൻ ആ ബ്രഹ്മം തന്നെയാണ് എന്ന് പറഞ്ഞ് പറഞ്ഞ് ഉറപ്പിക്കുന്ന ഒരാൾക്ക് എല്ലാ കർമ്മവും ചെയ്യുന്നതിനോടൊപ്പം ഇത് നേടിയെടുക്കാനും അവർക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ പോകുകയാണെങ്കിൽ നമുക്ക് വലിയ ഉയരത്തിലേക്ക് പോകാൻ സാധിക്കും. അല്ലെങ്കിലാണ് നമുക്ക് എപ്പോഴും ജീവിതം ഒരു പതനമായി എപ്പോഴും തോന്നുന്നു. ഇപ്പൊ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്ന ആ പ്രാണൻ ആണ്, അതിനെയാണ് ജീവൻ എന്ന് പറയുന്ന ആ പ്രാണനാണ് നമ്മൾ മുന്നോട്ട് നമ്മളെ കൊണ്ടുപോകുന്നത്. ഇങ്ങോട്ട് വന്ന് നമ്മളെ എല്ലാ പ്രവൃത്തികളിലും നമ്മളെ സഹകരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ആ ശക്തിവിശേഷമാണ്. അത് എപ്പോൾ പോകുന്നുവോ നമ്മളില്ലാതാവും. അപ്പോൾ നമ്മൾ ഈ ഇടയ്ക്ക് മലപ്പുറത്തുനിന്ന് ഒരാൾ വിളിച്ചു ചോദിച്ചു, എങ്ങനെയാണ് ഈ മെഡിറ്റേഷൻ ചെയ്യുന്നത്, ശ്വാസത്തെ പിടിച്ചു വയ്ക്കുകയാണോ എന്നുള്ളതാണ്. ഇതൊന്നുമല്ല, നമ്മൾ സാധാരണ ശ്വാസത്തെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ശ്വാസത്തിനോട് നമുക്കൊരു ഇഷ്ടം തോന്നും. ഒരു വല്ലാത്ത, ചില ആളുകൾ സിഗരറ്റ് വലിച്ചുകൊണ്ട് ആ പുക വിട്ട് സുഖിക്കുന്നത് കാണാം. അതേപോലെ നമ്മുടെ ഉള്ളിലേക്കുള്ള ആ ശ്വാസത്തെ ഉള്ളിലേക്ക് പോകുന്നതിനും പുറത്തേക്ക് വിടുന്നതിനെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. സാധാരണ ശ്വാസം ആ സമ ചിന്മുദ്ര പിടിച്ചാൽ നല്ലതാണ്. ഇത് അഹങ്കാരം എന്ന് പറയുന്ന ഒരു വിരലാണ്. നമ്മൾ അഭിഷേക ജലമൊക്കെ വാങ്ങിക്കുമ്പോൾ പോറ്റിയുടെ അടുത്ത് ചെന്ന് ഇങ്ങനെയാണ് പിടിച്ചു വയ്ക്കുന്നത്. അഹങ്കാരത്തെ താഴ്ത്തിയിട്ട് ജ്ഞാനമാകുന്ന തള്ളവിരലിനെ ഇങ്ങനെ വെച്ചുകൊണ്ടാണ് നമ്മൾ അഭിഷേക ജലം വാങ്ങിക്കാനുള്ളത്. അതല്ല വെറുതെ കൈനീട്ടയല്ലേ. അപ്പോൾ നമുക്ക് ആ അഹങ്കാരത്തെ ഇല്ലാതാക്കിക്കൊണ്ട് നമുക്കുള്ളിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വരുമ്പോൾ ആ പ്രാണൻ്റെ ശരീ ശ്വാസത്തിൻ്റെ കട്ടി അങ്ങോട്ട് മാറിയിട്ട് പ്രാണൻ്റെ സൂക്ഷ്മമായ അതിസൂക്ഷ്മമായ തന്മാത്രയാണത്. അത് സൂക്ഷ്മമായി സൂക്ഷ്മമായി നിശ്ചലമായി ഒരു വലിയ ഒന്നുപോലെ വന്നിട്ട് പിന്നെ ചെറിയ ചെറിയ എന്ന് വെച്ചാൽ പുറത്തേക്ക് ശ്വാസം പിന്നെ പോവില്ല, അകത്ത് മാത്രം നിർത്തി ഇങ്ങനെ പതുക്കെ പതുക്കെ പ്രാക്ടീസ് ചെയ്ത് എടുക്കാനുള്ളതാണ്. അങ്ങനെ ആ സാധനയിലൂടെ നമുക്ക് ഉള്ളിലേക്ക് പോകാൻ സാധിക്കും. പ്രത്യേകിച്ച് ഗുരു വേണമെന്ന് വിചാരിച്ചാൽ ചിലർക്ക് വേണ്ടി വരും, ചിലർക്ക് ഈ ഒരു അറിവിൽ കൂടെ തന്നെ നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് കടക്കാൻ സാധിക്കും. അപ്പോൾ കിട്ടുന്ന അവസരങ്ങളിൽ, സമയമില്ല എന്ന് പറയരുത്, കിട്ടുന്ന അവസരങ്ങളിൽ അപ്പോൾ നിൽക്കുമ്പോഴും നടക്കുമ്പോഴും ഒരിടത്ത് കിടക്കുമ്പോഴും ഭുജിക്കുമ്പോഴും എന്നു വേണ്ട നാനാ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ സദാകാലം തോന്നിയണം ഭവദ്രൂപം. ആ ഭവദ്രൂപം ആലോചിച്ചുകൊണ്ട് അതിനനുസരിച്ച് പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മുടെ പ്രവൃത്തി മനോഹരമാകുന്നു. ഞാൻ തന്നെയാണ് അവൻ. അവിടെ ഒരു മുസ്ലിം പ്രാണനില്ല, യേശുവിൻ്റെ പ്രാണനില്ല, കൃഷ്ണൻ്റെ പ്രാണനുമില്ല. പ്രാണൻ ഒന്ന് മാത്രമേ ഉള്ളൂ. അത് എല്ലാവർക്കും ഒന്ന് തന്നെ. അതാണ് വിദ്യാഭ്യാസത്തിൻ്റെ പരമമായ ലക്ഷ്യമായ ഒൺ ഒണ്ണസിനെ പറ്റി പറയുന്നത്. ഒന്ന് മാത്രം, ഏകമായിട്ടുള്ളത്. അപ്പം നമുക്കൊരു സമഗ്രത ഉണ്ടാകണം. ഇവിടെ എല്ലാം ഒന്ന് തന്നെയാണ് എന്ന് സമഗ്രമായ ഒരു ചിന്ത ഉണ്ടാകണം. ആ ചിന്ത ഉണ്ടാകുമ്പോൾ തന്നെ നമ്മുടെ നമുക്ക് വികാസം പ്രാപിക്കുകയും നല്ല പ്രവൃത്തികൾ ചെയ്യാനുള്ള ചിന്ത ഉണ്ടാകുകയും ചെയ്യും. ആ ചിന്ത തന്നെ നിങ്ങളെ നല്ല വഴിയിലേക്ക്, സത്യത്തിലേക്ക് നയിക്കും എന്നുള്ളതിന് സംശയമില്ല. ഗുരു അതാണ് പറയുന്നത്. അവ തനിക്ക് താൻ എനിക്കിഷ്ടമുള്ളത് മറ്റുള്ളവർക്കും ഇഷ്ടമായി വരേണം, വരേണം, സ്വാഭാവികമായിട്ട് വരണം, വരേണം. അങ്ങനെ വര വരുന്നതിനല്ല, വരണം എന്നല്ല, വരേണം. നൈസർഗികമായി നമ്മളെ ഉള്ളിൽ നിന്ന് ആളുകളോട് പെരുമാറാനുള്ള അവസ്ഥ നമ്മളുണ്ടാക്കണം. അതിന് നിങ്ങൾക്ക് കഴിയട്ടെ. ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.